ഹായ് ഹലോ അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും ഷാനിക്കസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ട് നമ്മളൊരു വ്ളോഗാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ അതെന്താണെന്ന് ചോദിച്ചാൽ നമ്മളെ തിരുവനന്തപുരം ട്രിപ്പിൻ്റെ രണ്ടാമത്തെ ദിവസത്തെ ഒരു ചെറിയ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പോയ സ്ഥലങ്ങളും അതേപോലെ നമ്മളെ ഫുഡും കാര്യങ്ങളും റിട്ടേണുള്ള ജേണിയും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു അടിപൊളി വ്ളോഗാണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ഐക്കണും കൂടിയും പ്രസ് ചെയ്യുക കേട്ടോ. എന്നാൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ.
അപ്പോൾ ഇതാ നമ്മളെ രണ്ടാമത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. ഞങ്ങളിപ്പോൾ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇവിടെ അടുത്തുള്ളൊരു ഹോട്ടലിൽ തന്നെ കേട്ടോ ചായ കുടിക്കണത്. അപ്പോൾ ഇതൊക്കെയാണ് തിരുവനന്തപുരം അങ്ങാടിത്തെ കാഴ്ചകൾ കേട്ടോ. അൽ മുബാറക് ഹോട്ടൽ അല്ലേ? അവിടെ കാണുന്നതാട്ടോ ബീമാപള്ളി. അതിൻ്റെ അടുത്ത് തന്നെ നമ്മൾ റൂം എടുത്തത്. ഈ ഹോട്ടലിനാട്ടോ നമ്മൾ ചായ കുടിക്കണത്. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുള്ളത് പൊറാട്ടയും മുട്ടക്കറിയാണ് കേട്ടോ. ഇവിടുത്തെ പൊറാട്ട എന്ന് പറഞ്ഞാൽ ചെറിയ പൊറാട്ട കേട്ടോ. നമ്മളെ നാട്ടിലത്തെ രണ്ട് പൊറാട്ടക്ക് സെയിം ആണ് ഇവിടുത്തെ ഒരു പൊറാട്ട, പിന്നെ ഒരു മുട്ടക്കറി. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ നമ്മളെടുത്ത റൂം. വലിയ സെറ്റപ്പും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അതായത് ഒരു റേഞ്ചിലൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. ഒരു ലോഡ്ജ് പോലൊക്കെ തന്നെ കേട്ടോ. ഒരു അറ്റാച്ച്ഡ് ബാത്റൂം. പിന്നെ ഇങ്ങനെ എല്ലായിടത്തും നമ്മ നമ്മളെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ ഉള്ളത്. നിച്ചുണ്ട് ഇവിടെ. എല്ലാവരും ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോയി കേട്ടോ. ആദ്യം ഞങ്ങളൊന്ന് പോയി ചായ കുടിച്ച് വന്നു. എന്നിട്ട് പിന്നെ ഇമ്മിയും അളിയൊക്കെ ഒക്കെ പാടെ കൂടി ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോയി കേട്ടോ. അപ്പൊ അതാട്ടോ നമ്മളെ റൂമിന്റെ സെറ്റപ്പ് പറയണത്.
അപ്പോൾ ഇതാ ഇന്ന് നമ്മൾ ചായടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ബീമാപള്ളിയിൽ സിയാറത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഇന്നലെ നമ്മളിത് കണ്ടു, നല്ലത് നമ്മളിതിൻ്റെ ഉള്ളിൽ കയറിയിട്ടോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഏതായാലും ഇവിടെ എടുത്ത റൂം എടുത്തത് കൊണ്ടേ പോകുന്ന ദിവസം സിയാറത്ത് ചെയ്തിട്ട് ഇറങ്ങാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നതാണ് കേട്ടോ ഇന്ന്.
അപ്പോൾ നമ്മൾ ഭീമാപള്ളീൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ കാണുന്ന കാഴ്ചകളാണ് കേട്ടോ. ഇതേപോലെ കുറേ ആൾക്കാർ അതിൻ്റെ ചുറ്റോറും ഇരിക്കുന്നുണ്ട് കേട്ടോ. നമ്മളോട് ഇങ്ങനെ ചോദിക്കും, ചായക്ക് ക്യാഷ് തരുമോ അല്ലെങ്കിൽ പോവാനുള്ള പൈസ തരുമോ, അങ്ങനെയൊക്കെ ഇങ്ങനെ ചോദിക്കും കേട്ടോ.
കേട്ടോ ഭീമാ പള്ളീൻ്റെ ഉള്ളിലെ കാഴ്ചകൾ എന്ന് പറയുന്നത്. രാവിലെ തന്നെ വന്നുകൊണ്ട് വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഇവിടെ പ്രശസ്തമായത് എന്താ ചോദിച്ചാൽ ഇവിടെ ഒരു കിണറുണ്ട് എന്ന് പറഞ്ഞ്, മരുന്ന് കിണർ എന്ന് പറഞ്ഞിട്ട് അതിന്ന് വെള്ളം മുക്കിയിട്ട് കുളിച്ചാൽ നമ്മളെ അസുഖങ്ങളൊക്കെ മാറും എന്നാണ് കേട്ടോ പറയപ്പെടുന്നത്. അപ്പോൾ നമ്മളേതായാലും കുളിക്കണമൊന്നുമില്ല, ഒന്ന് ജസ്റ്റ് ടച്ചപ്പ് ചെയ്യാന്നൊക്കെ പറയില്ല, അങ്ങനെയൊക്കെ ചെയ്ത് നോക്കാം. നമ്മളെ എല്ലാ കാര്യങ്ങളൊക്കെ റെഡി ആവട്ടെ. ഏതായാലും നമുക്കും കൂടി ഒന്ന് എല്ലാവരും ചെയ്യണമല്ലോ, എല്ലാവരും വിശ്വാസം കൊണ്ടാണല്ലോ. അപ്പോൾ നമുക്കും കൂടി ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാണ് ആ പറയപ്പെട്ട കിണർ. ഇതേപോലെ ഒരു മൂന്ന് കിണറുണ്ട് കേട്ടോ. ഇതിൻ്റെ പകുതി ഭാഗം നടുവിൽ മതിലെട്ടിയിട്ട് പകുതി ഭാഗം ആണുങ്ങൾക്കും പകുതി ഭാഗം സ്ത്രീകൾക്കുമാണ് കേട്ടോ കുളിക്കാൻ വേണ്ടിയിട്ടുള്ളത്. അതിൻ്റെ നടുവിൽ ഇങ്ങനെ ഒരു മതിലെട്ടിക്കാണ്. അപ്പോൾ അതിൽ നിന്ന് കുളിച്ചാൽ അസുഖങ്ങളൊക്കെ മാറുമെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ നമ്മളിപ്പോൾ ഭീമാപള്ളിക്കന്ന് ഇറങ്ങി നേരെ നമ്മൾ പോണത് മൃഗശാലയ്ക്കാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളവിടെ നിയമസഭ കണ്ടപ്പോൾ അവിടെ ഇങ്ങനെ കയറിയതാണ് കേട്ടോ, ജസ്റ്റ് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടുന്ന് നമ്മൾ ഫാമിലിയൊക്കെ കൂടിയിട്ട് രണ്ട് മൂന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിനി. നമുക്ക് അവിടെ വേണമെങ്കിൽ കയറി കാണുകയൊക്കെ ചെയ്യാം, പക്ഷെ പെർമിഷൻ ചോദിക്കണം കേട്ടോ. അങ്ങനെ നമ്മളവിടെ കയറി കണ്ടിട്ടൊന്നുമില്ല. നേരെ നമ്മൾ മൃഗശാലയ്ക്കാട്ട് പോകുന്നത്. ഇവിടെ ഒരു അൻപത്തി രണ്ട് ഏക്കറോളം കാണാനുണ്ടല്ലോ. അപ്പോൾ നടന്നിട്ട് കാണണമെങ്കിൽ അത്യാവശ്യം രണ്ട് മൂന്ന് മണിക്കൂർ എടുക്കുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ നേരെ അങ്ങനെ പോന്നു കേട്ടോ. അപ്പോൾ ഇതാണ് അവിടുത്തെ പുറത്തത്തെ കാഴ്ചകൾ. അത്യാവശ്യം നല്ല ക്രൗഡൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ നമ്മൾ ചെന്ന സമയത്ത് അവിടെ. അപ്പോൾ പാസ് എടുക്കണമെന്നുണ്ടെങ്കിൽ രണ്ട് മാർഗ്ഗം ഉണ്ടല്ലോ. ഒന്നത് താഴോട്ടുള്ളൊരു വഴിക്ക് പോയാലും അതേപോലെ നേരെ പോയാലും പാസ് എടുക്കാം കേട്ടോ. നമ്മൾ കുറേ വളഞ്ഞ് മൂക്കുടിക്കാന്ന് പറയണ പോലെ നമ്മൾ കുറേ ചുറ്റി വളഞ്ഞ് നടന്നിട്ടാണ് കേട്ടോ നമ്മൾ പാസ്സൊക്കെ എടുത്തത്.
അത്യാവശ്യം നല്ലോണം കാണാനുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. നല്ല തിരക്കുണ്ട് കേട്ടോ. രാവിലെ തന്നെയാണ് എത്തിയത്, പക്ഷെ നല്ല തിരക്കുണ്ട്.
അങ്ങനെ ഇതാ പളിയൊക്കെ പാസ് എടുക്കാൻ വേണ്ടി പോയിക്കാണ്. അപ്പോൾ ഞങ്ങളിവിടെ ഒരു അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട് കേട്ടോ ഒരു റെസ്റ്റോറൻറ്റ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ചെറിയ എന്തെങ്കിലും കഴിക്കാമല്ലോ വിചാരിച്ച് കയറിയതാണ്. പിന്നെ അതപ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറണമെങ്കിൽ ബാഗും ഇതൊക്കെ ചെക്ക് ചെയ്യും കേട്ടോ. പ്ലാസ്റ്റിക്കൊന്നും അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റാൻ കഴിയൂല.
ഓരോ സ്ഥലത്തും ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ ഓരോ ബോർഡ്. ഇതിപ്പോൾ പക്ഷികൾ എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ടൊരു വഴിയുണ്ട്. അപ്പോൾ ഇതിലെ പോയാൽ പക്ഷികളൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഞാൻ എല്ലാതൊന്നും കവർ ചെയ്യുന്നില്ല, നമുക്കറിയാലോ എല്ലാ സൂലും പോയുള്ള അതേ സെയിം അവസ്ഥ തന്നെയാണ് കേട്ടോ. ഇൻട്രസ്റ്റ് ഉള്ള എന്തെങ്കിലുമൊക്കെ കവർ ചെയ്യാലോ വിചാരിച്ചിട്ടാണ്.
അപ്പോൾ അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് കുറച്ചൊരു വെറൈറ്റി ആയിട്ട് തോന്നിയത് കരടീനെ കണ്ടപ്പോഴാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പൊതുവേ ഞാൻ എവിടെയും കരടീനെ കണ്ടിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് തോന്നുന്നത്. അപ്പോൾ അത് കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് കവർ ചെയ്തതാണ് കേട്ടോ. പിന്നെ എന്ന് പറയണത് ഹിപ്പോപ്പൊട്ടാമസ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഐറ്റങ്ങളെ കാണാൻ. പക്ഷേ ഐറ്റങ്ങളെ കാണാനുള്ള ഒരു ഭാഗ്യം ഏത് സൂവിൽ ചെന്നിട്ടും പ്രത്യേകിച്ച് കിട്ടിയിട്ടില്ല. തൃശ്ശൂർ ചെന്നപ്പോഴും അതേപോലെ മൈസൂർ ആണ് തോന്നുന്നത്, അവിടെ ചെന്നപ്പോഴൊക്കെ ഇറ്റങ്ങൾ വെള്ളത്തിൽ കിടക്കട്ടോ. ഇറ്റങ്ങളിങ്ങോട്ട് വെള്ളത്തിൽ നിന്ന് എണീറ്റ് വന്ന ഒരു സീന് പോലും എനിക്ക് ഇന്നേ വരെ കണ്ട് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ അതും കൂടി ഒന്ന് കവർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നടന്ന് പോകുന്നതാണ് കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. പിന്നെ ഇത് കുറച്ച് വെറൈറ്റി ആയി തോന്നിയിട്ട് അവിടെ ഒരു സിംഹത്തിൻ്റെ ശില്പം ഉണ്ടാക്കി വെച്ചത്. പിന്നെ നമ്മൾ പുലി, കടുവ, സിംഹങ്ങളൊക്കെ നമ്മളങ്ങനെ പ്രത്യേകിച്ച് എപ്പോഴും കാണുന്നതല്ലല്ലോ, എപ്പോഴെങ്കിലൊക്കെ അപൂർവമായിട്ട് കാണുന്നതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാനിങ്ങനെ കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഇങ്ങനെ എടുക്കുന്നുണ്ടായിരുന്നു. ഒരു പ്രത്യേക സൗണ്ടും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. വിശന്നിട്ട് എന്താ അറിയില്ല, ഒരു പാത്രത്തിൽ ഇറച്ചിയും കാര്യങ്ങളൊക്കെ അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നാലും ഐറ്റങ്ങൾ ഭയങ്കര സൗണ്ട് ഉണ്ടാക്കിയാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കേന് കേട്ടോ. അതൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് വെറൈറ്റി ആയിട്ട് കണ്ടപ്പോൾ ഒന്നിങ്ങനെ എടുത്തതാണ് കേട്ടോ ഞാൻ. പിന്നെ എനിക്ക് ഏറ്റവും വലിയ പ്രത്യേകത തോന്നിയത് അനാക്കോണ്ട കേട്ടോ. ഞാൻ എപ്പോഴും യൂട്യൂബിലൊക്കെ വെറുതെ ഇരിക്കുന്ന സമയത്ത് എത്ര കണ്ടാലും എനിക്ക് മതി വരാത്ത ഒരു പടമാണ് കേട്ടോ അനാക്കോണ്ട എന്ന് പറഞ്ഞിട്ട്. പണ്ടുണ്ടാത്തൊരു പടം ഉണ്ടല്ലോ, ഒരു ഇംഗ്ലീഷ് പടമാണ് തോന്നുന്നുണ്ട് അത്. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ അനാക്കോണ്ടനെ ഒന്നിങ്ങനെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ
പിന്നെ ഇതാ ഇത് ഇവിടെയുള്ള ആർട്ട് മ്യൂസിയമാണ് കേട്ടോ. എന്താ പറയണ്ട അറിയില്ല, ഭയങ്കരമായിട്ട് കൊയങ്ങിക്കണ് കേട്ടോ. ആ ഒരു അൻപത്തിരണ്ട് ഏക്കർ സ്ഥലം ഉണ്ടല്ലോ, അത് ഫുള്ള് കണ്ട് കണ്ട് ആകെ കൊയങ്ങി ടയേർഡായി. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇപ്പോൾ ഇങ്ങോട്ട് വരുന്നത്. ഇവിടെ എന്ന് പറയുന്നത് ഒരു മണ്ഡപം പോലുള്ളൊരിതും പിന്നെ നമ്മളെ ആർട്ട് ഗാലറിയാണ് കേട്ടോ ഉള്ളത്. ജസ്റ്റ് ഒന്ന് കയറി നോക്കാം എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളത് കാണാൻ. ഊതേ ഊതേ ഊതനിച്ചോ.
അങ്ങനെ മൃഗശാലയിലത്തെ കാഴ്ചകളൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പോൾ തിരുവനന്തപുരം അങ്ങാടി കൂടെ ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഇനി നമ്മളെ അടുത്ത ലക്ഷ്യം എന്ന് പറയണത് ഫസ്റ്റ് നമുക്ക് ഫുഡ് കഴിക്കണം. അത് കഴിഞ്ഞിട്ട് poovar island ഉണ്ടല്ലോ, അവിടേക്ക് പോകാമെന്നുള്ളൊരു ചെറിയ പ്ലാനിങ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ ഉച്ചയ്ക്ക് ബിരിയാണി ആട്ടോ കഴിച്ചത്. എന്താ പറയുക, നമ്മളെ നാട്ടിലത്തെ ബിരിയാണിയൊക്കെ വെച്ച് നോക്കുമ്പോൾ മഹാമോശമാണ് കേട്ടോ. ഉള്ളത് ഉള്ളത് പോലെ പറയണല്ലോ, നല്ല കാര്യങ്ങൾ നമ്മൾ നല്ലതെന്ന് പറയും, മോശമായത് നമ്മൾ മോശം തന്നെ പറയണല്ലോ. അപ്പോൾ ബിരിയാണി എനിക്ക് അത്രയ്ക്ക് വലിയൊരു പിടുത്തം പിടിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ ഉണ്ടാക്കുന്ന ബിരിയാണിയൊക്കെ വെച്ച് നോക്കുമ്പോൾ അത്ര ഒരു ഇത് കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സെക്കൻഡ് ഡേ ചോദിച്ച് പോയിട്ട് നമ്മൾ ഒരുപാട് ഹോട്ടലും കാര്യങ്ങളൊക്കെ കണ്ടു. പക്ഷെ നമുക്ക് നാടൻ ഫുഡ് കിട്ടണ, സാധാ ചോറും കൂട്ടാനൊക്കെ കിട്ടണ ഹോട്ടൽ എവിടെയെന്ന് വെച്ചിട്ട് നമ്മൾ തിരഞ്ഞു പോയി പിടിച്ചതാണ് കേട്ടോ. ഇത് കുറേ നമ്മൾ അതിന് വേണ്ടിയിട്ട് കറങ്ങി, ആ സിറ്റി കൂടെ കുറേ കറങ്ങി കേട്ടോ. അപ്പോൾ അങ്ങനെ ലാസ്റ്റ് നമുക്ക് നമ്മളെ ഊണ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. സാമ്പാറുണ്ട്, മീൻകറി, പപ്പടം, അതേപോലെ എന്തൊക്കെയോ കുറേ ഉപ്പേരി ഉണ്ട് കേട്ടോ. അത് പറയാ നല്ല അടിപൊളി ടേസ്റ്റും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു കേട്ടോ. മോശമെന്ന് പറയാനൊന്നുമില്ല. പിന്നെ ഇതങ്ങനെ നമ്മളിപ്പോൾ poovar ഐസ്ലാൻഡിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അവിടുന്ന് ബോട്ടിംഗാണ് കേട്ടോ. അപ്പോൾ ഓല് പാക്കേജാണ് കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ചോദിച്ചപ്പോൾ ഓല് എന്താ പറഞ്ഞു വെച്ചാൽ ഒന്നര മണിക്കൂറിന് അഞ്ച് അഞ്ഞൂറ് കേട്ടോ.
എലഫന്റ് ടവറൊക്കെ ഇവിടെ നിന്നാണ്. നമ്മ ഇതിലിങ്ങനെ പോയാ കാണുന്നതല്ലേ
അതായത് അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് കേട്ടോ പറഞ്ഞത്. അതിപ്പോൾ ഒരാളായാലും രണ്ടാളായാലും മൂന്നാളായാലും ഒക്കെ ആ ഒരു അഞ്ച് അഞ്ഞൂറ് തന്നെ കൊടുക്കണം കേട്ടോ.
ഗോൾഡൻ ഡാം
നമ്മളിപ്പോൾ ഏഴ് ആൾക്കാരുണ്ട്, അപ്പോൾ ഒരു ബോട്ടിൽ പോവാന്ന് പറഞ്ഞ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ആ അഞ്ച് അഞ്ഞൂറിന് മുതലാവുമെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. കാരണം കുറേ കാര്യങ്ങൾ കാണാനുണ്ട്. അങ്ങനെ ഇപ്പോൾ നമ്മൾ poovar ഐസ്ലാൻഡിൽ നിന്ന് പിന്നെ നേരെ പോകുന്നത് ഹാർബർക്കാണ് കേട്ടോ, viyinjam harbour.
എടി അവിടെ അങ്ങോട്ട് നിന്നാ നല്ലോണം കാണുവേ.
അപ്പോൾ അവിടെ ഇങ്ങനെ നമുക്ക് ഇറങ്ങാനൊന്നും പറ്റില്ലല്ലോ, മതിലൊക്കെ കെട്ടി ഇതാക്കിയിട്ടുണ്ട്.
കേട്ടോ.
അത്യാവശ്യം നല്ല, ഇന്നലെ പറഞ്ഞ പോലെ തന്നെ നല്ല തിരിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഞങ്ങള് poovar ഐസ്ലാൻഡിൽ നേരെ
അപ്പോൾ നമുക്ക് ഇറങ്ങാനും കാര്യങ്ങൾക്കൊന്നും പറ്റൂല, പോലീസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അങ്ങനെ ആ ഒരു കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നിൽക്കുകയാണ്.
ഇവിടെ ദാ ഇത് ഒരു ദർഗ ഷെരീഫാണ് കേട്ടോ, സിയാറത്തൊക്കെ ചെയ്യണേ. ഈ പള്ളി നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ഇത് നമ്മളെ മാലിക് എന്ന സിനിമ ഷൂട്ട് ചെയ്ത, ഫഹദ് ഫാസിലിന്റെ മാലിക് എന്ന സിനിമ ഷൂട്ട് ചെയ്ത റമളാൻ പള്ളിയാണ് കേട്ടോ. എനിക്കിത് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടായില്ല ഏതാന്നുള്ളത്. ഇപ്പൊ ഇവിടെ ഇങ്ങനെ ചോദിച്ചപ്പോഴാട്ടോ പറഞ്ഞു തന്നത്. അപ്പൊ ആ ഒരു പള്ളിയാണിത്.
അങ്ങനെ പറയപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓലിങ്ങനെ നമ്മൾ ഡ്രൈവർമാരോടൊക്കെ ചോദിച്ചപ്പോൾ അങ്ങനെ പറഞ്ഞു കേട്ടോ, ഇവിടെ തന്നെയാണ്. എനിക്ക് ഉറപ്പൊന്നുമില്ല, ഞാൻ ആ സിനിമ കണ്ടിക്കണ്. പക്ഷേ അതിൽ വേറൊരു കളറൊക്കെയാണ് കേട്ടോ, എനിക്കൊരു റോസ് കളർ എങ്ങാനൊക്കെ തോന്നണ്.
ഇവിടുന്ന് ഇങ്ങനെ നോക്കിയാൽ ഹാർബർ കാണാം കേട്ടോ.
ഞാൻ പിന്നെ അത് സെർച്ച് ചെയ്യാനൊന്നും പോയിട്ടില്ല കേട്ടോ. ഞാൻ ആ ഓലത് പറഞ്ഞപ്പോൾ ഞാനത് വിശ്വസിക്കുകയും ചെയ്തു. ഇനി എനിക്ക് അതിനെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ല കേട്ടോ. പിന്നെ അതാ അപ്പം നമ്മൾ പിന്നെയും അടുത്ത പ്ലാൻ എന്ന് പറയണത് viyinjam light house പോകണം, അതേപോലെ തന്നെ കോവളം ബീച്ച് കേട്ടോ. അത് രണ്ടും കുറച്ച് അടുത്താണല്ലോ. അപ്പോൾ അതാണ് കേട്ടോ നമ്മളെ അടുത്ത പ്ലാന്.
അപ്പോൾ viyinjam light ഹൗസിന്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാ ലൈറ്റ് ഹൗസ്.
ലൈറ്റ് ഹൗസിന്റെ മുകൾക്ക് ലിഫ്റ്റ് ഉണ്ട് കേട്ടോ. ആ ഇറങ്ങാനാളുണ്ട് അല്ലേ?
കുത്തി തെറിച്ചിട്ട് എത്ര ആളുണ്ട്, നിറയെ ആളുണ്ട്.
ഓലെല്ലാവരും ഒരുമിച്ച്.
അങ്ങനെ ഇപ്പോൾ ഇതാ ഞങ്ങൾ ലൈറ്റ് ഹൗസിൻ്റെ മുകളിലെത്തിയിട്ടുണ്ട് കേട്ടോ. എന്താ പറയുക, അടിപൊളി വ്യൂ തന്നെയാണ് കേട്ടോ. അതിൻ്റെ മുകളിൽ നിന്ന് ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല. ഏത് ഭാഗത്തുനിന്ന് നോക്കുകയാണെങ്കിലും അടിപൊളി കാഴ്ചകളാണ് കേട്ടോ. കെട്ടിടങ്ങളാണെങ്കിലും നമുക്ക് എടുത്തുനിന്ന് കാണുമ്പോൾ അത്രക്കൊരു വൈബ് കിട്ടൂല. പക്ഷെ ഇതിൻ്റെ മുകളിൽ നിന്ന് കാണുമ്പോൾ എല്ലാതും അങ്ങനെയാണ് കേട്ടോ. നാല് ഭാഗവും എന്താ പറയുക, കടലും അതിൻ്റെ അപ്പുറം നിറച്ച് ഒരുപാട് കെട്ടിടങ്ങളും കേട്ടോ. നല്ലൊരു അടിപൊളി വ്യൂ തന്നെയാണ്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത്രയും നമുക്കതിൻ്റെ മേലെ നിന്നാൽ ഇറങ്ങി പോരാൻ തന്നെ തോന്നൂല കേട്ടോ. അത്രയ്ക്ക് നല്ല വ്യൂവും പിന്നെ അതേപോലെ തന്നെ നല്ല കാറ്റും കേട്ടോ. അങ്ങനെ നമ്മളിപ്പോൾ അതിൻ്റെ മേലെ നിന്ന് മനസ്സിലാവുന്നത്തോടെ ഇറങ്ങി നമ്മൾ അടുത്തത് എത്തിയത് കോവളം ബീച്ചിലേക്കാണ് കേട്ടോ. അതവിടെ തന്നെയാണല്ലോ. അപ്പോൾ എനിക്ക് ഏറ്റവും വലിയൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത്, ഞാൻ ഈ മദാമാളൊക്കെ ഇങ്ങനെ കിടക്കുമല്ലോ, അപ്പോൾ അതേപോലെ ഒന്ന് കിടന്നിട്ട് ഫോട്ടോ എടുക്കണം എന്നുള്ളത് എൻ്റെ വലിയൊരു ആഗ്രഹം കേട്ടോ. അപ്പോൾ എൻ്റെ കണ്ണ് ഫസ്റ്റ് പോയത് അങ്ങോട്ടാണ് കേട്ടോ. അങ്ങനെ അതാ എൻ്റെ ആ ഒരു വലിയ ആഗ്രഹം സാധിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ അവിടെ കിടക്കണം എന്നുണ്ടെങ്കിൽ എത്രയോ മണിക്കൂറിനൊക്കെ ക്യാഷ് വേണമെന്ന് പറഞ്ഞിട്ടോ. ഞങ്ങളേതായാലും ക്യാഷൊന്നും കൊടുത്തിട്ടില്ല. നമ്മളോട് പറഞ്ഞു കേട്ടോ ഓല് ക്യാഷ് വേണമെന്ന് പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഫോട്ടോ എടുക്കാനാണ്, ഞങ്ങൾക്ക് കുറേ നേരം ഒന്നും വേണ്ടാന്ന് കണ്ട് വേഗം അവിടുന്ന് എസ്കേപ്പ് ആയിട്ടോ. അപ്പം അങ്ങനെ നമ്മളെ ലാസ്റ്റത്തെ ലക്ഷ്യമായിരുന്നു കേട്ടോ നമ്മളെ കോവളം ബീച്ച് എന്ന് പറയുന്നത്. അങ്ങനെ അവിടുത്തെ കാഴ്ചകളും കഴിഞ്ഞ് നമ്മൾ ആ ഒരു ട്രിപ്പ് അവസാനിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഭയങ്കര സങ്കടമുണ്ട്. രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മൾ ഫുള്ള് എൻഗേജ്ഡ് ആയത് ഈ ഒരു ഇതിൽ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അത് കയ്യാണെന്ന് പറയുമ്പോൾ ഭയങ്കര സങ്കടം കേട്ടോ. പിന്നെ ലാസ്റ്റത്തെ സ്ഥലം കൂടിയല്ലേ. അപ്പം അങ്ങനെ പോന്നപ്പോൾ നമ്മളിത് കണ്ടതാണ് കേട്ടോ. ഒരു ചിത്രകാരനിരുന്നിട്ട് ഒരുപാട് ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും നമുക്ക് നിന്നിട്ട് എടു ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയില്ല. നമ്മൾ ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഓട്ടോറിക്ഷക്കാരവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കല്ലേ. അപ്പോൾ അത് വിചാരിച്ചിട്ട് നമ്മൾ അവിടുന്ന് ഓടി പോരുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ലൈറ്റ് ഹൗസൊക്കെ കിടക്കണേൻ്റെ അവിടുത്തെ ആ ഒരു ഗേറ്റും മുന്നത്തെ കാഴ്ചകളൊക്കെ. അങ്ങനെ അത് നമ്മൾ എല്ലാതും കഴിഞ്ഞ് ഫൈനലി നമ്മളെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ട്രെയിന് കാത്തിരിക്കുകയാണ്. നമുക്ക് ട്രെയിൻ എന്ന് പറയണത് എട്ട് അൻപതിനാണ് കേട്ടോ ഇവിടുന്ന് പോവുക. ഒരു എട്ട് മണി ഒക്കെ ആയപ്പോൾ ട്രെയിന് വരും വരും എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ രാത്രിക്കലത്തെ ഫുഡിനെ കുറിച്ചൊന്നും അപ്പം ആലോചിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെയാണ് നമ്മൾ ആലോചിച്ചത് നാളെ രാവിലെയാണല്ലോ നമ്മൾ നാട്ടിലെത്തുക, ഒരു ആറു മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ നാട്ടിലെത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഫുഡൊക്കെ വാങ്ങണമല്ലോ വിചാരിച്ച് പിന്നെ വേഗം അളിയാക്ക പോയാണ്ട് ദോശയും കാര്യങ്ങളൊക്കെ ആയിട്ട് അപ്പോൾ കിട്ടിയത്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. പിന്നെ നമ്മൾ ട്രെയിനിലിരുന്ന് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴൊന്നും ട്രെയിനിൽ ലൈറ്റും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അത്യാവശ്യം എല്ലാവരും ഏറെക്കുറെ കയറി നമുക്ക് സീറ്റും കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്.
ഉമ്മച്ചി മാറി നനിയെ
പക്ഷെ നമ്മൾ അത് ആൾക്കാരോട് ചോദിച്ചുകൊണ്ട് മാനേജ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ സീറ്റിലിരിക്കുന്ന ആൾക്കാർ നമുക്ക് എണീറ്റ് തന്നിട്ട് നമ്മളെ സീറ്റിൽ കോല് പോയിട്ട് നമ്മൾ ഫാമിലിയായിട്ട് ഇരുന്നാൽ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അവിടെ പോയി നിന്നിട്ട്.
അങ്ങനെ ഇപ്പോൾ അതായത് പിറ്റേ ദിവസം രാവിലെ നമ്മൾ ട്രെയിനിൽ നിന്ന് ഇറങ്ങണ കാഴ്ചയാണ് കേട്ടോ. ഭയങ്കര സങ്കടം തോന്നിയ ഓരോ നിമിഷമായിരുന്നു കേട്ടോ അത്. നമ്മളൊരു അഞ്ച് അഞ്ചര ആയപ്പോഴാണ് വാണിയമ്പലം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയത്. അങ്ങനെ അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ലാതെ നമ്മളെ രണ്ട് മൂന്ന് ദിവസത്തെ ട്രിപ്പ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. ഏതായാലും നമ്മൾ ഫാമിലിയായിട്ട് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത ഒരു ട്രിപ്പ് തന്നെയായിരുന്നു കേട്ടോ നമ്മളെ രണ്ട് മൂന്ന് ദിവസത്തെ തിരുവനന്തപുരം ട്രിപ്പ് എന്ന് പറയുന്നത്.
ആന്റി അങ്ങോട്ട് നോക്ക്.
അപ്പോൾ നമ്മളിതിൻ്റെ ഫസ്റ്റ് ഡേൻ്റെ വീഡിയോ നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ആ ഒരു വീഡിയോ കൂടിയും കണ്ടിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ ഇപ്പോൾ അതാ ട്രെയിൻ നമ്മളെ ഇറക്കിയിട്ട് ഇനി നില നിലമ്പൂർ വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിലമ്പൂർക്ക് തിരിച്ചു പോവാണ്. അങ്ങനെ നമ്മൾ നമ്മളെ വാഹനം വണ്ടി വിളിച്ചിട്ടുണ്ട്, അതിപ്പോൾ എത്തിയിട്ടുമുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you all.